ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഡിഗ്രിക്ക് പോകും. ആ ഡിഗ്രി കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഷോർട്ട് പീരീഡിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. CA, CMA India, ACCA പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകളുടെ കാറ്റഗറിയിൽ പെടുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സ് ആണെന്ന് പറയുന്നത് CMA USA. ആ കോഴ്സുകളിൽ നിന്നും CMA USA വ്യത്യസ്തമാക്കുന്നത് പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. ഒന്ന്, അത് കംപ്ലീറ്റ് ചെയ്യാനെടുക്കുന്ന സമയമാണ്. മറ്റു കോഴ്സുകളൊക്കെ 3-ഓ 4-ഓ കൊല്ലം എടുക്കുന്നിടത്ത് ഓക്കെ, ഇതിന് 1.5 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് വരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത്, പഠിക്കാനുള്ള വോളിയം എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്. മറ്റു കോഴ്സുകളെക്കായും ഏറ്റവും കുറവേ നമുക്ക് പഠിക്കാനുള്ളൂ. കാരണം രണ്ട് പാർട്ടേ ഉള്ളൂ. അങ്ങനെ 12 സെക്ഷൻസ് മാത്രമാണ് പഠിക്കാൻ. മൂന്നാമത്തത് എക്സാം എഴുതാനുള്ള ഫ്ലെക്സിബിലിറ്റിയാണ്. ഒരു വർഷം മൂന്ന് തവണ നമുക്ക് എക്സാം എഴുതാം. മൂന്ന് മൂന്ന് വിൻഡോസ് അവൈലബിൾ ആണ് നടത്തുന്നത്. ഓക്കെ, ഒന്ന് ജനുവരി ടു ഫെബ്രുവരി, അതുപോലെ മെയ് ടു ജൂൺ, അതുപോലെ തന്നെ സെപ്റ്റംബർ ടു ഒക്ടോബർ. ഈ സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എക്സാം എഴുതാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ 6 മാസം, ഒരു വർഷം 6 മാസം നിങ്ങൾക്ക് എക്സാം എഴുതാൻ അവൈലബിൾ ആണെന്ന് അർത്ഥം. അതിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ചൂസ് ചെയ്താൽ മതി. നാലാമത്തത് ജോലി സാധ്യതകളാണ്. മറ്റു കോഴ്സുകൾക്കുള്ള CA, CMA, ACCA പോലുള്ള കോഴ്സുകൾക്ക് എന്തൊക്കെ ജോലി സാധ്യതകളുണ്ടോ അതൊക്കെ ആർക്കും അവൈലബിൾ ആണ്, USCMAക്കാർക്കും അവൈലബിൾ ആണ്. ഇത്രയും സ്പെഷ്യാലിറ്റി ഉള്ള ഒരു കോഴ്സാണ് USCMA. ഇനി ഒന്നും കൂടെ കളറാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഡിഗ്രിയും കൂടെ ചെയ്യാം. ഒരു കാര്യം കൂടി ഉണ്ട്. CMA ഒക്കെ പഠിക്കുന്ന അതേ സാധനങ്ങൾ തന്നെയാണ് എന്തിനും പഠിക്കാനുള്ളത്, ഡിഗ്രിക്കും പഠിക്കാനുള്ളത്. ഇത്രയും സ്പെഷ്യാലിറ്റി ഉള്ള CMA USA+B.Com എന്ന് പറയുന്ന കോഴ്സ് ഈ വരുന്ന മെയ് 1-ന് കോട്ടക്കൽ പാസിയോളിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളുടെ അക്കാദമിക് സിസ്റ്റവും വാല്യൂ കോംപ്രമൈസ് ചെയ്യാത്ത ക്ലാസ്സുകളും ആണ് ഞങ്ങളെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. താല്പര്യമുള്ള, നല്ല പ്രൊഫഷണൽ ആവാൻ ആഗ്രഹിക്കുന്ന മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. Thank you.